എല്ലാവർക്കും നമസ്കാരം. ധാർമ്മികത ബൈബിളിലൂടെ കഴിഞ്ഞ ജൂലൈ 20-ാം തീയതി ധാർമ്മികത അടിസ്ഥാനം ക്രിസ്തുമത വിശ്വാസമാണോ അതോ നിരീശ്വരവാദമാണോ എന്ന വിഷയത്തിൽ ഒരു ഡിബേറ്റ് ഞാൻ പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ ഇതിന് ശേഷം ആരംഭിച്ച ഒരു സീരീസാണ് ധാർമ്മികത ബൈബിളിലൂടെ. ഇതിലൊരിക്കലും ഈ ഡിബേറ്റിൽ പറയുന്ന ആർഗ്യുമെന്റ്സ് സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള എന്തെങ്കിലും ചർച്ചയോ അല്ല. ഡിബേറ്റിൽ ഞാൻ ഉദ്ധരിച്ച ബൈബിൾ വാക്യങ്ങൾ അത് പൂർണ്ണമായിട്ടും വായിക്കാതെ പോയി, കോട്ട് ചെയ്ത് മാത്രം പോയി, അല്ലെങ്കിൽ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തു തുടങ്ങിയ വാദങ്ങൾക്കുള്ള ഒരു മറുപടിയാണ്. ആ പ്രസ്തുത ബൈബിൾ വാക്യങ്ങൾ ഒന്നുകൂടെ വായിക്കുന്നു, അത് വ്യക്തമാക്കുന്നു, അതുവഴി ആശയം പൂർണ്ണമായിട്ട് കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതാണ് ഈ ഒരു സീരീസിന്റെ ലക്ഷ്യം. അപ്പോൾ ഇതിന്റെ ആറാം ഭാഗമാണ് ഇന്ന് നമ്മൾ ഡീൽ ചെയ്യുന്നത്. സ്ത്രീകൾ, ബൈബിളിലെ സ്ത്രീകൾ എന്ന വിഷയമാണ്. അത് ആ ഡിബേറ്റിൽ പറഞ്ഞ കാര്യങ്ങളും ആ വാക്യങ്ങളും മാത്രമാണ്, അത് മുഴുവനായിട്ടൊന്ന് വായിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതിനോട് തന്നെ ചേർത്ത് ഇപ്പോൾ ഒരു പുതിയ വിഷയമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഇസ്ലാം മതത്തിൽ നിന്ന് ക്രിസ്തു മതത്തിലേക്ക് വന്ന ഒരാൾ, അദ്ദേഹം ഒരു മോട്ടിവേഷൻ സ്പീക്കറായിരുന്നു. അദ്ദേഹം ഭാര്യയെ അടിച്ചു. അപ്പോൾ ഇതുവഴി ഇപ്പോൾ പല ന്യൂസ് ചാനലും പറയുന്നുണ്ട് അദ്ദേഹം ഭാര്യ അടിച്ചതിൻ്റെ കാരണം അദ്ദേഹം ഇസ്ലാം മത വിശ്വാസിയായിരുന്നു, ഇസ്ലാമിൽ ഭാര്യ അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ്, അല്ലാതെ ക്രിസ്തു മതത്തിൻ്റെ കുഴപ്പമല്ല എന്നുള്ള ഒരു ആർഗ്യുമെൻസും മറ്റുമൊക്കെ നടന്നു വരുന്നുണ്ട്. ഇസ്ലാം മതത്തിൻ്റെ ബാക്കി പത്രമാണെന്നൊക്കെ. അപ്പോൾ ഇത് ഈ ഒരു കാര്യം കൂടെ ഇതിലൊരു ചർച്ചയായാൽ ആക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം എന്തെങ്കിലും മോട്ടിവേഷൻ സ്പീക്കർ ആയിരുന്നു, അദ്ദേഹം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ നിന്നല്ല നമ്മൾ വിലയിരുത്തേണ്ടത്. ആ കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ആ കാര്യങ്ങൾ അപഗ്രഥിച്ച്, അല്ലാതെ ഇദ്ദേഹം അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്തു എന്നുള്ളതല്ല നമ്മൾ വിലയിരുത്തേണ്ടത്. അത് ശരിയായുള്ള രീതിയിൽ ആര് പറഞ്ഞു എന്നുള്ളതല്ല, എന്ത് പറഞ്ഞു എന്നുള്ളതും അതിൻ്റെ തെളിവ് എന്താണെന്നുള്ളതാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. അപ്പം ഇദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ഇല്ലാതാകുന്നു, അത് ശരിയാകുന്നു ഒന്നുമില്ല. അപ്പോൾ അതല്ല നമ്മുടെ വിഷയം. നമ്മൾ പറയുന്നത് അദ്ദേഹം ഇസ്ലാം മത വിശ്വാസി ആയതുകൊണ്ടാണോ ഇത് ചെയ്തത്? അപ്പോൾ അതിന് ഒരു മറുപടി, ഒന്നാമത്തെ കാര്യം, ഇസ്ലാം മതവിശ്വാസി ആണെങ്കിൽ അദ്ദേഹം അത് ഒരിക്കലും ക്രിസ്തു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യില്ല. കാരണം ക്രിസ്തു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്താൽ ഇസ്ലാം മതവിശ്വാസ പ്രകാരം നരകമാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹം ക്രിസ്തു മതത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് കൺവേർട്ട് ചെയ്യുള്ളൂ. ഇനി അല്ലാതെ ഏതെങ്കിലും രീതിയിൽ മറ്റ് ലാഭങ്ങളുടെ പേരിൽ കൺവേർട്ട് ചെയ്തതാണെങ്കിൽ ഇസ്ലാം മതത്തിലെ വിശ്വാസം അദ്ദേഹം പിൻപറ്റത്തുമില്ല, അതിൻ്റെ ആവശ്യം അദ്ദേഹത്തിനില്ല. കാരണം ഇപ്പോൾ ഗുലുമാലി ചെന്ന് ചാടിയിരിക്കുകയാണ്. ഇനി ക്രിസ്തു മതത്തിലേക്ക് കടന്നു. ക്രിസ്തു മതത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഭാര്യ അടിച്ചു. അപ്പോൾ അത് ക്രിസ്തു മതം പൂർണ്ണമായിട്ടും എതിർക്കുന്ന ഒരു കാര്യമാണോ ഇത്? ഈ ഒരു ചോദ്യമാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത് ആ ഡിബേറ്റിന്റെ പശ്ചാത്തലത്തിൽ. അപ്പോൾ ഡിബേറ്റിൽ ഞാൻ ഉദ്ധരിച്ച കുറേ ബൈബിൾ വാക്യങ്ങൾ, ഈ ക്രിസ്തു മതത്തിൽ സ്ത്രീയെ എങ്ങനെയാണ് ഡീൽ ചെയ്തിരിക്കുന്നത്, ഇത് ഒന്ന് വായിച്ചു കഴിയുമ്പോഴേക്കും നമുക്കിതിൻ്റെ ഒരു ഏകദേശ തീരുമാനമാകും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ കോട്ട് ചെയ്ത ബൈബിൾ വാക്യങ്ങളാണ്. അതായത് ധാർമ്മികത അടിസ്ഥാനം ബൈബിൾ അല്ല ക്രിസ്തുമതമാണോ നിരീശ്വരവാദമാണോ? അപ്പോൾ നിരീശ്വരവാദമാണ്, അല്ല പ്രധാനമായിട്ടും ക്രിസ്തുമതം അല്ല. ക്രിസ്തുമതത്തിലെ ധാർമ്മികത എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ ധാർമ്മികത ഇന്നത്തെ ധാർമ്മികതയായിട്ട് യോജിച്ചു പോകുന്നതല്ല. ഇന്നത്തെ ധാർമ്മികത മാറി മാറി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ മാറാത്തതാണ്, ക്രിസ്തുമതവും മാറാത്തതാണ്. അതുകൊണ്ട് ഈശ്വരനില്ലായ്മയാണ് ഇന്നത്തെ ധാർമ്മികത അടിസ്ഥാനം എന്നുള്ളതാണ് ഞാൻ ഉയർത്തിയ വാദം. അപ്പോൾ അതിനെ തെളിയിക്കാൻ വേണ്ടി ഞാൻ വായിച്ച ചില ബൈബിൾ വാക്യങ്ങളാണ് ഞാൻ പൂർണ്ണമായിട്ടും വായിക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് ലേവ്യരുടെ പുസ്തകം 12-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. ആ 12-ാം അധ്യായം മുഴുവൻ നിങ്ങൾ വായിച്ചു നോക്കൂ. ഒന്ന് ആ അധ്യായം മുഴുവൻ ആദ്യം തൊട്ട് വായിക്കണം.
ഒന്നാം വാക്യം, കർത്താവ് മോശയോട് അരുൾ ചെയ്തു, ഇസ്രായേൽ ജനത്തോട് പറയുക, ഗർഭം ധരിച്ച് ആൺകുഞ്ഞിനെ പ്രസവിക്കുന്ന സ്ത്രീ ഋതുകാലത്തെന്ന പോലെ 7 ദിവസത്തേക്ക് അശുദ്ധിയായിരിക്കും. 8-ാം ദിവസം കുട്ടിയെ പരിച്ഛേദനം ചെയ്യണം. പിന്നെ രക്തത്തിൽ നിന്നുള്ള ശുദ്ധീകരണത്തിനായി അവൾ 33 ദിവസം കാത്തിരിക്കണം. ശുദ്ധീകരണ ദിവസങ്ങൾ കഴിയുന്നവരെ വിശുദ്ധ വസ്തുക്കൾ സ്പർശിക്കുകയോ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുകയോ അരുത്. എന്നാൽ പെൺകുഞ്ഞിനെയാണ് പ്രസവിക്കുന്നതെങ്കിൽ ഋതുകാലത്തെ പോലെ രണ്ടാഴ്ചത്തേക്ക് അവൾ അശുദ്ധിയായിരിക്കും. രക്തത്തിൽ നിന്നുള്ള അശുദ്ധീകരണത്തിനായി അവൾ 66 ദിവസം കാത്തിരിക്കണം. അതായത് ആദ്യത്തെ അശുദ്ധി 7ഉം 14ഉമാണ്, രണ്ടാമത്തത് 33ഉം 66ആണ്. അതായത് ആൺകുട്ടി ഉണ്ടായാൽ ഉണ്ടാകുന്ന ഒരു സ്ത്രീയുടെ അശുദ്ധി. ഈ അശുദ്ധി ഉണ്ടെന്നൊന്നും നമ്മൾ പറയുന്നില്ല കേട്ടോ, ബൈബിൾ തന്നെ പറയുന്നതാണ്. ആ അശുദ്ധി ആൺകുട്ടി ഉണ്ടാകുന്നതിൻ്റെ ഇരട്ടിയാണ് പെൺകുട്ടി ഉണ്ടായാൽ. അതാണ് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു റേഷ്യോ. അതായത് കുട്ടി ഉണ്ടാകുമ്പോൾ എന്തായാലും അമ്മ അശുദ്ധിയാവും. ആൺകുട്ടിക്ക് ഉണ്ടാകുന്ന അശുദ്ധിയേക്കാൾ ഇരട്ടിയാണ് പെൺകുട്ടിക്ക് ഉണ്ടാകുന്ന അശുദ്ധി. എന്താ ഒരാളുടെ ഒരു പുരുഷന്റെ സാക്ഷ്യത്തിന് രണ്ട് സ്ത്രീകൾ സാക്ഷ്യം പറയണമെന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു വാക്യം തന്നെയാണിത്. ഇതാണ് പഴയ നിയമത്തിൽ നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് പുതിയ നിയമത്തിലേക്ക് വരാം. 1 പത്രോസ് 3-ാം അധ്യായം 1-ാം വാക്യം മുതലുള്ളത് വായിക്കുകയാണ്. ഒരു 7 വരെയുള്ള 7 വാക്യങ്ങൾ വായിക്കാം. ഇത് മിക്കവാറും പുതിയ നിയമമാണ്, ക്രിസ്തുവിന് ശേഷം തന്നെ എഴുതപ്പെട്ടതാണ് എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം ഇത് നമ്മുടെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ കല്യാണങ്ങൾക്കൊക്കെ വായിക്കുന്ന ഒരു ഭാഗം കൂടിയാണിത്. ഭാര്യമാരെ, നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. വചനം അനുസരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വാക്കുകൊണ്ടല്ല പെരുമാറ്റം കൊണ്ട് വിശ്വാസത്തിലേക്ക് ആനയിക്കാൻ ഭാര്യമാർക്ക് കഴിയും. അവർ നിങ്ങളുടെ ആദരപൂർവവും നിഷ്കളങ്കവുമായ പെരുമാറ്റം കാണുന്നത് മൂലമാണ് ഇത് സാധ്യമാവുക. ബാഹ്യമോടിയോ പിന്നിയ മുടിയോ സ്വർണ്ണാഭരണങ്ങളോ വിശേഷ വസ്ത്രങ്ങളോ അല്ല നിങ്ങളുടെ അലങ്കാരം. പിന്നെയോ ദൈവസന്നിധിയിൽ വിശിഷ്ടമായ സൗമ്യവും ശാന്തവുമായ ആത്മാവാകുന്ന അനശ്വരരത്നം അണിഞ്ഞ ആന്തരിക വ്യക്തിത്വമാണ്. ദൈവത്തിൽ പ്രത്യാശ വെച്ചിരിക്കുന്ന വിശുദ്ധ സ്ത്രീകൾ ഇപ്രകാരം തങ്ങളെ തന്നെ അലങ്കരിക്കുകയും തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വിധേയരാകുകയും ചെയ്തിട്ടുണ്ട്. സാറ അബ്രാഹത്തെ നാഥ എന്ന് വിളിച്ചുകൊണ്ട് അനുസരിച്ചിരുന്നല്ലോ. നന്മ ചെയ്യുകയും ഒന്നിനെയും ഭയപ്പെടാതിരിക്കുകയും ചെയ്താൽ നിങ്ങൾ അവളുടെ മക്കളാകും. ഇങ്ങനെ തന്നെ ഭർത്താക്കന്മാരെ, നിങ്ങൾ വിവേകത്തോടെ നിങ്ങളുടെ ഭാര്യമാരോടൊത്ത് ജീവിക്കുവിൻ. സ്ത്രീ ബലഹീന പാത്രമാണ്, എങ്കിലും ജീവദായകമായ കൃപയ്ക്ക് തുല്യ അവകാശി എന്ന നിലയിൽ അവളോട് ബഹുമാനം കാണിക്കുവിൻ. ഇത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഭർത്താവാണ് ടോപ്പ്. ഭർത്താവിന് എല്ലാ അർത്ഥത്തിലും വിധേയമായിട്ട് ഭാര്യ ജീവിക്കണം. തിരിച്ച് ഭർത്താക്കന്മാർക്ക് ചെയ്യേണ്ടത് അവരെ സ്നേഹിക്കുക എന്നുള്ളതാണ്. കാരണം ഭാര്യ ബലഹീനയാണ് എന്നുള്ളതാണ്. അപ്പോൾ വിധേയത്വം കാണിച്ചില്ലെങ്കിൽ എല്ലാ അർത്ഥത്തിലും ഭാര്യ ഭർത്താവിന് വിധേയത്വം കാണിക്കണം എന്ന് തന്നെയാണ് ബൈബിൾ പറയുന്നത്. അത് പുതിയ നിയമമാണ്.
ഇനി 1 കൊറിന്തോസ്, ഇത് പുതിയ നിയമമാണ്, 14-ാം അധ്യായം 34 മുതലുള്ള വചനങ്ങളാണ് വായിക്കുന്നത്. വിശുദ്ധരുടെ എല്ലാ സഭകളിലും പതിവുള്ളതുപോലെ സമ്മേളനങ്ങളിൽ സ്ത്രീകൾ മൗനമായിരിക്കണം. സ്ത്രീകൾക്ക് സംസാരിക്കാൻ അവകാശമില്ല, സംസാരിക്കാൻ അവർക്ക് അനുവാദമില്ല. നിയമം അനുശാസിക്കുന്ന പോലെ അവർ വിധേയത്വമുള്ളവരായിരിക്കട്ടെ. അവർ എന്തെങ്കിലും പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വീട്ടിൽ വെച്ച് ഭർത്താക്കന്മാരോട് ചോദിച്ചു കൊള്ളട്ടെ. സഭയിൽ സംസാരിക്കുന്നത് സ്ത്രീക്ക് ഉചിതമല്ല. എന്ത് നിങ്ങളിൽ നിന്നാണോ ദൈവവചനത്തിന്റെ ഉത്ഭവം? ഇത് അതിനെ എതിർക്കുന്നവർക്ക് വേണ്ടിയുള്ള വചനങ്ങളാണ്. അതോ ദൈവവചനം സ്വീകരിക്കാൻ സാധിച്ചത് നിങ്ങൾ മാത്രമോ? പ്രവാചകനെന്നോ ആത്മീയ മനുഷ്യനെന്നോ ആരെങ്കിലും തന്നെ തന്നെ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എഴുതുന്ന ഈ സംഗതികൾ കർത്താവിൻ്റെ കൽപ്പനയായി അവൻ അംഗീകരിക്കണം. ആരെങ്കിലും ഇത് അംഗീകരിക്കുന്നില്ലെങ്കിൽ അവനും അംഗീകരിക്കപ്പെടുകയില്ല. കൃത്യമാണ്, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സ്ത്രീകൾ മൗനമായിരിക്കണം, ഭർത്താവിനോട് വിധേയത്വമുള്ളവരായിരിക്കണം, ഭർത്താവിനോട് ചോദിച്ചാണ് പഠിക്കേണ്ടത്. കൃത്യമാണ്. ഇനി എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങളാണ്. ഇതും കല്യാണങ്ങളിൽ വായിക്കുന്നതാണ്. ഭാര്യമാരെ, നിങ്ങൾ കർത്താവിനെന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കും. കർത്താവിനെന്ന പോലെ, കർത്താവിന് നിങ്ങളെ ശിക്ഷിക്കാനും അധികാരം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ കർത്താവിനെന്ന പോലെ നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കും എന്ന് കൃത്യമായി പറയുന്നുണ്ട്. എന്തെന്നാൽ ക്രിസ്തു തൻ്റെ ശരീരമായ സഭയുടെ ശിരസായിരിക്കുന്നത് പോലെ ഭർത്താവ് ഭാര്യയുടെ ശിരസാണ്. ഭർത്താവ് ഭാര്യയുടെ ശിരസാണ്. ക്രിസ്തു തന്നെയാണ് ശരീരത്തിന്റെ രക്ഷകനും. സഭ ക്രിസ്തുവിന് വിധേയമായിരിക്കുന്നത് പോലെ ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം. ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. തിരിച്ച് ഭാര്യമാരെ സ്നേഹിച്ചാൽ മതി. എല്ലാ അർത്ഥത്തിലും ഭാര്യമാരെ വിധേയരായിരിക്കണം. കൃത്യമായിട്ട് ഹൈറാർക്കി പറയുന്നുണ്ട്. അപ്പോൾ ഈ വിധേയത്വം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇത് ഒരുപക്ഷെ ഇത് പാലിച്ചിരുന്നെങ്കിൽ ഈ പറഞ്ഞ ഈ വാർത്തയിലുണ്ടായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, ഇങ്ങനെയുള്ള തല്ലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകത്തില്ല. പക്ഷേ അവിടെ ഈ പറഞ്ഞ പോലെ ഭാര്യയെ വിധേയാക്കാൻ ശ്രമിച്ച ഒരു സംഭവമാണ്. അടിക്കാൻ ഒരിക്കലും ബൈബിളിൽ പറയുന്നില്ല. പക്ഷെ വിധേയായിരിക്കണം. ഭാര്യ നിൽക്കേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ കൃത്യമായി ഭർത്താവിൻ്റെ കീഴിൽ തന്നെയാണെന്നുള്ളത് പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് ബൈബിൾ ഇതിനെപ്പറ്റി പറയുന്നത്. ഇനി നമുക്ക് അതുപോലെ തന്നെ ബഹുഭാര്യാത്വം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ബഹുഭാര്യാത്വം, രക്തബന്ധത്തിൽപ്പെട്ടവരോട് നമ്മൾ വിവാഹം, ഇതൊക്കെ അന്ന് സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. ഉദാഹരണത്തിന് യാക്കോബ്, പൂർവ്വപിതായ അബ്രാഹത്തിന്റെ മകൻ ഇസാഖ്, ഇസാഖിന്റെ മകൻ യാക്കോബ്. യാക്കോബ് കല്യാണം കഴിച്ചത് തൻ്റെ മുറപ്പെണ്ണുങ്ങളെയാണ്. അതായത് നമ്മുടെ സംസ്കാരം വെച്ച് പറഞ്ഞാണ് അമ്മാവൻ്റെ മക്കളെയാണ് രണ്ടുപേരെ. അപ്പൊ ഇവർ രണ്ടുപേരെയും കല്യാണം കഴിക്കുകയും ചെയ്തു. എന്നിട്ട് ഇവർ രണ്ടുപേരും അവരുടെ ദാസിമാരെയും ഭർത്താവിന് കൊടുക്കുകയാണ്. ഓരോരുത്തരും അവർ തമ്മിലൊരു മത്സരമുണ്ട്. അപ്പൊ അവർ തമ്മിലുള്ള മത്സരത്തിൽ ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ദാസിമാരെയും കൊടുക്കുകയാണ്. അതാണ് ഒരു രീതി, അന്നത്തെ ഒരു രീതി എന്ന് പറയുന്നത്. ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്, പൂർവ്വപിതാവായിട്ട് അംഗീകരിക്കപ്പെട്ട ആളാണ് യാക്കോബ്. ഇതൊന്നും തെറ്റാണെന്നല്ല, ഇതിനെയൊക്കെ പൂർണ്ണമായിട്ടും ബൈബിൾ ശരിവെക്കും കൂടെയാണ് ചെയ്യുന്നത്. ഒരു സ്ഥലത്ത് തെറ്റാണെന്ന് പറയുന്നില്ല. യാക്കോബിന്റെ മക്കളെ നൽകാൻ തനിക്ക് സാധിക്കുകയില്ലെന്ന് ഇത് ഉൽപ്പത്തി പുസ്തകം 30-ാം അധ്യായം തുടങ്ങുവാണ്. അത് ജസ്റ്റ് നിങ്ങൾ മുഴുവൻ വായിച്ചു നോക്കുക. യാക്കോബിന്റെ മക്കളെ നൽകാൻ തനിക്ക് സാധിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ റാഹേലിന് തൻ്റെ സഹോദരിയോട് അസൂയ തോന്നി. അവൾ യാക്കോബിനോട് പറഞ്ഞു, എനിക്കും മക്കളെ തരിക, അല്ലെങ്കിൽ ഞാൻ മരിക്കും.
യാക്കോബ് കോപിച്ച് അവളോട് പറഞ്ഞു, ഞാൻ ദൈവത്തിന്റെ സ്ഥാനത്താണോ? അവിടുന്നല്ലേ നിനക്ക് സന്താനം നിഷേധിച്ചിരിക്കുന്നത്. യാക്കോബും ഒരു ഭാര്യയും തമ്മിലുള്ള റാഹേലുമായിട്ടുള്ള, യാക്കോബിന്റെ ഒരു റാഹേലുമായിട്ടുള്ള സംസാരമാണ്. അവൾ പറഞ്ഞു, ഇതാ എൻ്റെ പരിചാരികയായ ബിൽഹ, അവളെ പ്രാപിക്കുക. അവളുടെ സന്താനത്തെ അവൾ എൻ്റെ മടിയിൽ വയ്ക്കും. അങ്ങനെ അവളിലും അവളിലൂടെ എനിക്ക് മക്കളെ ലഭിക്കും. അപ്പോൾ അതിനുവേണ്ടി അവളുടെ പരിചാരികയെ കൊടുക്കുകയാണ്, അവളിലൂടെ മക്കളെ കിട്ടും എന്ന് പറഞ്ഞിട്ട്. ബിൽഹ ഗർഭം ധരിക്കുകയും യാക്കോബിന് അവളിൽ ഒരു പുത്രൻ ജനിക്കുകയും ചെയ്തു. അപ്പോൾ റാഹേൽ പറഞ്ഞു, ദൈവം എനിക്ക് അനുകൂലമായി വിധിച്ചിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ദൈവം അനുകൂലമായി വിധിക്കുന്നതാണ്, ഓർക്കണം. എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്കൊരു പുത്രനെ നൽകിയിരിക്കുന്നു. അതുകൊണ്ട് അവന് ദാൻ എന്ന് പേരിട്ടു. റാഹേലിന്റെ പരിചാരികയായ ബിൽഹ വീണ്ടും ഗർഭിണിയായി. അവളിൽ യാക്കോബിന് രണ്ടാമതൊരു പുത്രൻ കൂടി ജനിച്ചു. റാഹേൽ പറഞ്ഞു, എൻ്റെ സഹോദരിയുമായി കടുത്ത മത്സരം നടത്തി ഞാൻ ജയിച്ചിരിക്കുന്നു. അവൾ അവനെ നഫ്താലി എന്ന് വിളിച്ചു. അപ്പോൾ ഈ റാഹേലിന്റെ സഹോദരിയും യാക്കോബിനെ കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ തമ്മിലുള്ള മത്സരമാണ് കൂടുതൽ കുട്ടികളുണ്ടാകുന്നതെന്നുള്ള രീതിയിൽ. അപ്പോൾ ഇവരുടെ പരിചാരികയിൽ ഒരാളുടെ പരിചാരികയിൽ കുട്ടി ഉണ്ടായപ്പോൾ അത് ഇവരുടെ കുട്ടിയാണെന്നാണ്. ഇതൊക്കെ അന്നത്തെ രീതി എന്ന് മാത്രമല്ല, അന്നത്തെ ദൈവം എതിർക്കാത്തതാണ്, ദൈവം അനുഗ്രഹിച്ചാണ് ഈ കുട്ടി ഉണ്ടാകുന്നത്. ലയാണ് സഹോദരി. ലേയയുടെ പരിചാരികയായ സിൽഭായിൽ നിന്നും യാക്കോബിന് ഒരു പുത്രൻ ജനിച്ചു. അപ്പോൾ അനിയത്തിയും അല്ല സഹോദരിയും കൊടുത്തു, അവളുടെ ഒരു പരിചാരികനെ കൊടുത്തു. ഭാഗ്യം എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ലയ അവന് ഗാദ് എന്ന് പേരിട്ടു. ലേയയുടെ പരിചാരികയായ സിൽഭായിൽ യാക്കോബിന് വീണ്ടും ഒരു പുത്രൻ ജനിച്ചു. ലയ പറഞ്ഞു, ഞാൻ ഭാഗ്യവതിയാണ്, സ്ത്രീകൾ എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും. അതുകൊണ്ട് അവൾ അവന് ആഷർ എന്ന് പേരിട്ടു. അപ്പൊ ഇതാണ് ഒരു രീതി, അന്നത്തെ ഒരു നാട്ടു നടപ്പ്, ബൈബിൾ അംഗീകരിക്കുന്ന ഒരു രീതി എന്നൊക്കെ പറയുന്നത് ഇതാണ്. ഇവിടെ വ്യക്തമായ മുൻതൂക്കം പുരുഷനുണ്ടെന്ന് പ്രത്യേകിച്ച് ഞാൻ പറയണ്ട. അതുകൊണ്ട് ഈ ക്രൈസ്തവ സംസ്കാരവും അധികം വ്യത്യസ്തമൊന്നും അല്ല എന്നുള്ളത് നമുക്ക് ബൈബിളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പുതിയ നിയമത്തിൽ തന്നെ പൂർണ്ണമായിട്ടും വിധേയപ്പെടാനും സ്ത്രീയോട് സംസാരിക്കരുതെന്നും എല്ലാം പറയുന്നുണ്ട്. അതുകൊണ്ട് ഇസ്ലാം വിശ്വാസം കൊണ്ട് മാത്രമാണ് ഒരു സ്ത്രീയെ കീഴ്പ്പെടുത്തുമെന്ന് പറയുന്നതിനോട് യോജിക്കുന്നില്ല. മാത്രമല്ല അദ്ദേഹം ഇസ്ലാം വിശ്വാസത്തിൽ പോയി കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഇസ്ലാം ഉപേക്ഷിച്ചിരിക്കണം, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ നരകത്തിലാണ് പോകുന്നത്. ഇസ്ലാമിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ഇസ്ലാമിന്റെ നരകത്തിലാണ് പോകുന്നത്. അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിട്ടാണ് ക്രിസ്തുമതത്തിലേക്ക് വരുന്നത്. അപ്പോൾ ക്രിസ്തുമതത്തിൽ ഇതൊക്കെയാണ് ഒരു രീതി എന്ന് പറയുന്നത്. ബാക്കിയുള്ള തീരുമാനം നിങ്ങൾക്ക് വിട്ടു തരുന്നു. എന്നാൽ ഇതിന്റെ അടുത്ത ഭാഗം ഉണ്ടാവും. ഡിബേറ്റിൽ ഞാൻ അവതരിപ്പിച്ച ബാക്കി ബൈബിൾ ഭാഗങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ വിശകലനം ചെയ്യും. അപ്പോൾ ഒരിക്കൽ കൂടി എന്നെ ശ്രവിച്ചതിന് നന്ദി, നമസ്കാരം.